Bigg Boss Malayalam season സെവനുമായി ബന്ധപ്പെട്ട നമ്മുടെ സ്ഥിരം വരുന്ന രീതിയിലുള്ള ലൈവ് അപ്ഡേറ്റുകളാണ്. അതായത് ഇന്നത്തെ ലൈവ് എപ്പിസോഡിൽ നടന്ന കാര്യങ്ങളും ലൈവ് എപ്പിസോഡിലെ ഗെയിമും അതിൻ്റെ കള്ളത്തരങ്ങളും അതിൻ്റെ പൊള്ളത്തരങ്ങളൊക്കെ തുറന്നു കാട്ടിയൊരു ഗെയിമും അതിൽ നമ്മുടെ അനീഷ് കാണിച്ച ഒരു പ്രവൃത്തിയൊക്കെയാണ് നമ്മളിപ്പോൾ ഇന്നത്തെ ഈ ലൈവിൽ നിങ്ങളുമായി സംസാരിക്കുന്നത്. ഇത് എപ്പിസോഡ് ഇപ്പോൾ ഏകദേശം ഒമ്പതര മണിക്ക് സ്റ്റാർട്ട് ചെയ്യുന്ന എപ്പിസോഡ്. അപ്പോൾ എപ്പിസോഡിന് മുമ്പായിട്ട് ലൈവിൽ കണ്ട ചില കാര്യങ്ങളും അതുവഴി ലൈവിൽ എന്താണ് നടന്നത് എന്നൊക്കെയുള്ള അഭിപ്രായങ്ങളൊക്കെയാണ് നമ്മളിവിടെ പ്രധാനമായിട്ടും നിങ്ങളുമായിട്ട് സംസാരിക്കാൻ പോകുന്നത്. അപ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കാനുള്ള കാര്യം, ഇന്ന് നമ്മുടെ malayalam biggboss സീസൺ സെവനിലെ ഒരു പുതിയ ഒരു സ്റ്റാർ ഉയർന്നു വന്ന ദിവസമാണെന്ന് പറയാം. ആ സ്റ്റാർ മറ്റാരുമല്ല, നമ്മുടെ അനീഷാണ്. അനീഷിന് ഒരു നോർമലായിട്ടൊരു പവറുള്ള ആൾ, ഒരു സൂപ്പർ, അതായത് അത്യാവശ്യം ഫാൻ ബേസ് ഉള്ള ആളെന്ന നിലയിൽ നിന്നും അനീഷ് മാറി ഒരു വല്ലാത്ത ലെവലിലേക്ക് ഉയരാൻ ചാൻസ് ഉള്ള ദിവസമാണ് ഇന്ന്. കാര്യം ഇന്ന് നടന്നത് അമ്മാതിരി പരിപാടികളാണ്, അമ്മാതിരി തെമ്മാടിത്തരമാണ് ഇന്ന് biggboss വീട്ടിൽ നടന്നത്. അവിടെ ഒരു ടാസ്ക് പോലും, വീണ്ടും എടുത്തു പറയുന്നു, ഒരു ടാസ്ക് പോലും ശരിയായ രീതിയിൽ ചെയ്യാൻ അറിഞ്ഞൂടാത്ത ഒരു കൂട്ടം ആൾക്കാരെ പിടിച്ച് ഒരുമിച്ചൊരു മുറിയിൽ കെട്ടിയിട്ടിരിക്കുന്ന അവസ്ഥയാണ് ഇപ്പോഴത്തെ biggboss. അത് പറയാതിരിക്കാൻ വയ്യ. അതായത് biggboss കൊടുക്കുന്ന ടാസ്ക് എന്താണെന്ന് മനസ്സിലാക്കാതെ വളരെ മോശമായ രീതിയിൽ, അങ്ങനെ തന്നെ പറയണം, മോശമായ രീതിയിൽ ടാസ്ക് കളിച്ച് ആ ടാസ്ക് നശിപ്പിക്കുന്ന ആളാണ് ആൾക്കാരാണ് ഇപ്പോൾ biggboss വീട്ടിലുള്ളത് എന്ന് പറയാതെ വയ്യ. അമ്മാതിരി അസഹനീയമായ രീതിയിലുള്ള ടാസ്ക് ആയിരുന്നു. അതിലേക്ക് വരാം. എട്ടാമത്തെ ആഴ്ചയിലെ weekly task Bigg Boss announce ചെയ്തത് നമ്മുടെ ബോട്ടിൽ അല്ലെ, ബോട്ടിൽ കമ്പനി. അതായത് അവിടെ രണ്ട് മുതലാളിമാരുണ്ട്. ഈ രണ്ട് മുതലാളിമാരെന്ന് പറഞ്ഞാൽ ഒരാൾ നെവിനും മറ്റൊരാൾ നമ്മുടെ അനീഷുമാണ്. അനീഷ് ലെമൺ ജ്യൂസ് ഉണ്ടാക്കുന്ന ഫാക്ടറിയുടെ മുതലാളിയും അതുപോലെ തന്നെ നമ്മുടെ നെവിനെന്ന് പറഞ്ഞാൽ ഈ ഓറഞ്ച് ജ്യൂസ് ഉണ്ടാക്കുന്ന ഫാക്ടറിയുടെ മുതലാളിയുമാണ്. അപ്പോൾ ആ biggboss വീട് രണ്ട് ഫാക്ടറികളായിട്ട് മാറുകയാണ്. ഇവർക്ക് ജ്യൂസ് ഉണ്ടാക്കാനുള്ള സാധനങ്ങളും കാര്യങ്ങളൊക്കെ കൊണ്ടെത്തിക്കാൻ വേണ്ടി അവിടെ ഒരു പതിനൊന്ന് ഏജന്റുമാരും ഉണ്ട്. അങ്ങനെ തുടങ്ങിയ ടാസ്കിൽ ഇവർ ഈ പറയുന്ന നമ്മുടെ അനീഷിൻ്റെയൊക്കെ ബോട്ടിൽ മോഷ്ടിക്കുകയാണ്. അനീഷിൻ്റെ ബോട്ടിൽ മോഷ്ടിച്ചുകൊണ്ട് പോയിട്ട് അവരവിടെ എന്ത്, ഈ ടാസ്കിന് മോഷണമൊന്നുമില്ല. ഈ ടാസ്കിന് മോഷ മോഷ്ടിച്ചുകൊണ്ടല്ല ഈ ടാസ്ക് ചെയ്യാനുള്ളത്. ഈ ടാസ്ക് വളരെ മര്യാദയ്ക്ക് ചെയ്യേണ്ട ഒരു ടാസ്കിനെ ഏറ്റവും അലങ്കോലമാക്കിയ രീതിയിൽ മോശമായ രീതിയിൽ ചെയ്ത് ടാസ്ക് ആകെ പടക്കോളമാക്കിയിരിക്കുകയാണ്. നമ്മുടെ ഓറഞ്ച് ഫാക്ടറിയുടെ മുതലാളിയായ നെവിനൊക്കെയാണ് അവിടെ കിടന്ന് മോഷ്ടിക്കുന്നത്. പിന്നെ ആദില, അക്ബർ, ജിസേൽ, എന്തൊക്കെയാണ് അവിടെ നടക്കുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ബിഗ് ബോസിൻ്റെ ഒരു നിലവാരം തന്നെ താഴോട്ട് പോകുന്ന തരത്തിലുള്ള ഒരു ഒരു ടാസ്ക് ആയിരുന്നു പരിപാടി. അതിൻ്റെ ഈ പറയുന്ന നമ്മുടെ ഈ കൺട്രോൾ, നമ്മൾ ഈ കൊണ്ടുവരുന്ന ജ്യൂസ് നല്ലതാണോ അല്ലേ എന്ന് ചെക്ക് ചെയ്യാനുള്ള മെഷ ക്വാളിറ്റി കൺട്രോൾ ചെയ്യാനുള്ള രണ്ടാൾക്കാരുണ്ടായിരുന്നു, നമ്മുടെ അനുമോളും ജിഷിനും. അതിൻ്റെ അകത്ത് തന്നെ ഒരു സ്റ്റേജ് കഴിഞ്ഞപ്പോൾ അനുമോൾ അവിടെ നിന്ന് ഇട്ടിട്ട് പോകുന്നുണ്ട്, ഇനി എനിക്കിത് ചെയ്യാൻ വയ്യ. അനുമോൾ നല്ല കണ്ടന്റേ കൊടുത്തു, എന്നിട്ട് അനുമോൾ അവിടെ ഇട്ടിട്ട് പോകുന്നുണ്ട്, ഇനി എനിക്കിത് ചെയ്യാൻ വയ്യ എന്നൊക്കെ പറഞ്ഞ അനുമോള് അത് അവിടെ ഉപേക്ഷിച്ചിട്ട് ഇട്ടിട്ട് പോകുന്നുണ്ട്. അപ്പോൾ ജിഷിൻ ഒറ്റയ്ക്കിരുന്ന് അവിടെ കിടന്ന് കൺട്രോൾ ചെയ്യുന്നുണ്ട്. ഇത് എന്തൊക്കെയാണ് അവർ കാണിക്കുന്നുള്ളതാണ് ഞാൻ ആലോചിക്കുന്നത്. ഇത് ബിഗ് ബോസ് എന്ന് പറയുന്ന ഒരു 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 ഇത്രയും സീരിയസ് ആയിട്ടുള്ള ഒരു പ്ലാറ്റ്ഫോമിൽ വന്ന് അവർക്ക് ഒരു ടാസ്ക് കൊടുക്കുമ്പോൾ ആ ടാസ്ക് ഇങ്ങനെ അലങ്കോലമാക്കുന്ന ആൾക്കാരാണ്. അവസാനം പറയുന്നുണ്ട്, അവസാനം ജിഷിൻ പറയുന്നുണ്ട്, ആ ഒരു കാര്യം ചെയ്യാം, അനീഷ് കൊണ്ടുവന്നത് നാല് ജ്യൂസും നമ്മുടെ നെവിൻ കൊണ്ടുവന്നത് അഞ്ച് ജ്യൂസും നമുക്ക് അപ്രൂവ് ചെയ്യാന്ന് പറയുന്നുണ്ട്. അപ്പോൾ അനീഷ് അതുവരെ മിണ്ടാതിരുന്ന അനീഷിന് ആ നിമിഷമാണ് സഹിയിട്ടത്. കാര്യം ഇത്രയും അനീതി ഉണ്ടായിട്ടും ആ സമയത്തൊന്നും പ്രതികരിക്കാത്ത അനീഷ് ഈ ഒരു കേസ് വന്നപ്പോൾ പ്രതികരിച്ചു. അതെങ്ങനെയാണ് ശരിയാവുന്നത്? ഞങ്ങളാണ് ആദ്യം പതിനൊന്ന് കുപ്പി കൊണ്ടുവന്നത്. അപ്പോൾ പതിനൊന്ന് കുപ്പി കൊണ്ടുവന്ന നമുക്ക് നാലെണ്ണവും എട്ട് കുപ്പി കൊണ്ടുവന്ന അവർക്ക് എങ്ങനെ അഞ്ചെണ്ണവും എങ്ങനെ അപ്രൂവ് ചെയ്യാൻ പറ്റുമെന്ന് ചോദിച്ചുകൊണ്ട് അനീഷ് അവിടെ ഭയങ്കരമായിട്ട് ബഹളം ഉണ്ടാക്കി. അപ്പോൾ ബിഗ് ബോസ് അനൗൺസ് ചെയ്യുന്നുണ്ട്, ഒരു ക്വാളിറ്റി കൺട്രോളറായിട്ടുള്ള അനുമോളോടി വരാതെ ജിഷിന് ഒറ്റയ്ക്ക് തീരുമാനം എടുക്കാൻ പറ്റില്ല എന്ന് പറയുന്നുണ്ട്. അപ്പോൾ അങ്ങനെ വന്നപ്പോൾ ഈ പറഞ്ഞതുപോലെ അവിടെ ഒരു ക്ലാഷ് നടക്കുന്നു. അവസാനം അനീഷ് നമ്മുടെ അവിടെയുള്ള കുപ്പികൾ മൊത്തം എടുത്തെറിഞ്ഞ് പൊട്ടിക്കുന്ന ഒരു അവസ്ഥയിലോട്ട് കാര്യങ്ങളെത്തി. അവിടെയുള്ള കുപ്പി മൊത്തം എടുത്തെറിഞ്ഞ് പൊട്ടിക്കുന്നുണ്ട് അനീഷ്. ഇതാണ് നമ്മുടെ ബിഗ് ബോസ് ലൈവിൽ സംഭവിച്ചത്. ചുരുക്കി പറഞ്ഞാൽ ആ ടാസ്ക് കുളമായി. അക്ബറും നമ്മുടെ ഈ നെവിനും, നെവിനൊരു ഒരു ഫാക്ടറിയുടെ മുതലാളിയാണ്, അവനൊക്കെ ഈ പറഞ്ഞ പോലെ അനീഷിൻ്റെ കുപ്പി പൊട്ടിച്ചുകൊണ്ട് പോകുന്ന അവസ്ഥ. അത്തരത്തിൽ ഭയങ്കര ബോറായിട്ടുള്ള ഇറിറ്റേറ്റിംഗ് ആയിട്ടുള്ള ഒരു ടാസ്ക് ആയിരുന്നു ഇപ്പോൾ ഇപ്പോൾ നടന്നത്. അത് പറയാതിരിക്കാൻ വയ്യ. എല്ലാ ടാസ്കും കുളമാക്കണമെന്ന് ഇവന്മാർക്ക് വല്ല നേർച്ചയുമുണ്ടോ? ഒക്കെ ഒരേപോലെ. എവിടുന്ന് കിട്ടി എല്ലാത്തിനെയും? ടാസ്ക് ഏറ്റിട്ട് പറഞ്ഞിരിക്കുന്നത് എന്ത്, ഇവന്മാർ കളിക്കുന്നത് എന്ത്? ഇവന്മാർ എന്താണ് ആ ബിഗ് ബോസ് വീട്ടിലുള്ള ആൾക്കാർക്ക് അവർ കാണിച്ചുകൊണ്ടിരിക്കുന്നത് ചോദിച്ചു കഴിഞ്ഞാൽ ഒരു പിടിയും കിട്ടാത്തൊരവസ്ഥയാണ്. വളരെ മോശമായ രീതിയിൽ എന്ന് വെച്ചാൽ നമുക്കൊരു തരത്തിലും അംഗീകരിക്കാൻ പറ്റാത്ത ടൈപ്പ് ഓഫ് പ്ലേ ആണ് അവിടെ നടന്നത്. അത് നിങ്ങൾക്ക് ഇനിയിപ്പോൾ എപ്പിസോഡ് കാണുമ്പോൾ അറിയാം. ഇതിപ്പോൾ എല്ലാവരും ഒന്ന് എപ്പിസോഡ് കണ്ടാൽ നന്നായിരിക്കും. കാര്യം ഈ ബിഗ് ബോസുമായി ഇൻട്രസ്റ്റ് ഉള്ള ആൾക്കാരാണെങ്കിൽ അന്ന് എപ്പിസോഡ് കാണാൻ നന്നായിരിക്കും. കാര്യം അനീഷ് എന്ന് പറയുന്ന ആളുടെ ഒരു ഒരു പവർ എത്രത്തോളമാണ് എന്ന് ഇന്ന് എപ്പിസോഡ് കഴിയുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. ഒരു കണ്ടന്റ് കിങ് തന്നെയായിരുന്നു അനീഷ്. അപ്പോൾ ഇവർ അനീഷ് ഇങ്ങനെ ചെയ്യുമെന്ന് ആരും പ്രതീക്ഷിച്ചില്ല. അതായത് അനീഷ് കുപ്പിയൊക്കെ വലിച്ചെറിഞ്ഞ് അവിടെ ആകപ്പാടെ സീനാക്കുന്നൊന്നും ആരും പ്രതി വിചാരിച്ചില്ല. കാര്യം എല്ലാവരും എല്ലാവർക്കും അറിയാവുന്ന അനീഷ് എന്ന് പറഞ്ഞാൽ വളരെ കൂളായിട്ടിരിക്കുന്ന, ആരെയും ഉപദ്രവിക്കാത്ത, ആരെയും ദ്രോഹിക്കാത്ത ഒരു സാധു മനുഷ്യനാണല്ലോ. അങ്ങനെയുള്ള അനീഷിൻ്റെ വരെ അപ്പം നമ്മൾ പണ്ട് പറഞ്ഞ പോലെ ഒരു മനുഷ്യൻ എത്രത്തോളം സഹിക്കും, എത്രത്തോളം ഒരു മനുഷ്യൻ താന്നു പോകും, ഭൂമിയോളം ക്ഷമിക്കാം, അതിൻ്റെ അപ്പുറത്തേക്ക് വന്നാൽ എന്ത് ചെയ്യാൻ പറ്റും? അങ്ങനത്തെ ഒരു അവസ്ഥയാണ് നമ്മുടെ അനീഷിൽ നിന്ന് വന്നത്. അതുകൊണ്ടാണ് അനീഷ് അമ്മാതിരി രീതിയിൽ അവിടെ പ്രതികരിച്ചത് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. കുപ്പിയെല്ലാം എടുത്തെറിഞ്ഞ് ആകെ ചള കുളമാക്കി ആ ടാസ്ക് മൊത്തം അലമ്പായിട്ടുണ്ട്. ആ ടാസ്ക് ഏറ്റവും മോശമായ രീതിയിൽ ടാസ്ക് ചെയ്യാൻ പറ്റുന്നത് എങ്ങനെയാണോ ആ രീതിയിൽ ചെയ്ത് ടാസ്ക് അവന്മാർ ഇല്ലാതാക്കിയിട്ടുണ്ട്. അത് പറയാതിരിക്കാൻ വയ്യ. അനീഷ് കണ്ടന്റ് കൊടുക്കുന്നു എന്നുള്ളത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്.
പിന്നെ നെവിൻ, ഈ നെവിൻ എന്തിനാണ് അവിടെ പിടിച്ചിട്ടിരിക്കുന്നത് എന്നുള്ളത് എനിക്ക് മനസ്സിലാകുന്നത്. നെവിൻ്റെ ആകെപ്പാടുള്ള പരിപാടി എന്ന് വെച്ച് കഴിഞ്ഞാൽ കട്ട് തിന്നാനും കുടിക്കാനും മാത്രമാണ് നെവിനെ കൊണ്ടുള്ള ഉപയോഗം. അല്ലാതെ വേറെ ഒരു പരിപാടി അവൻ ചെയ്യുന്നില്ല അവിടെ. ഒരു സീരിയസ് ആയിട്ടുള്ള ടാസ്ക് കൊടുത്താൽ അവിടെ എന്തിനാണ് മോഷണം? വളരെ സീരിയസ് ആയിട്ട് ചെയ്ത് പോവേണ്ട ടാസ്കിൽ ഇടയിൽ വന്ന് മോഷ്ടി മോഷ്ടിക്കുക, ടാസ്ക് നന്നായിട്ട് ചെയ്യാതിരിക്കുക. ഇവ എന്താണ് ഇവൻ്റെ ഉദ്ദേശം? ഇതെന്താ ഇത് എന്താണ് ഇത്? ഇതൊരു സർക്കസ് കമ്പനിയാണ് ഒരു കമൻറ്റ് ചെയ്തിരിക്കുന്ന പോലെ. പിന്നെ സർക്കസ് കളിക്കുന്നവരെ പിടിച്ച് ഓണറും ക്വാളിറ്റി ഇൻസ്പെക്ടറും ആക്കിയാൽ ഇങ്ങനെ ഇരിക്കുന്നൊക്കെ പറയുന്ന പോലെ സർക്കസ് കമ്പനിക്ക് സമാനമായ രീതിയിലാണ് അവിടെ ഓരോ ആൾക്കാർ ഗെയിം കളിക്കുന്നത്. വല്ലാത്തൊരു കഷ്ടം എന്നല്ലാതെ ഒന്നും പറയാനില്ല. ക്ഷമയുടെ നെല്ലിപ്പല കടന്നു. അതുകൊണ്ടാണ് അനീഷ് ഇത്രയും ദേഷ്യപ്പെട്ടതാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. ഏത് ടാസ്ക് വന്നാലും അലമ്പാക്കുന്ന ഇതേപോലുള്ള കുറേ എണ്ണത്തിനെ എങ്ങനെയാണ് അവന്മാർ സെലക്ട് ചെയ്ത് അകത്ത് വിട്ടത് എന്നുള്ളതാണ് ഞാൻ ആലോചിക്കുന്നത്. പിന്നെ ഇതിൽ നിന്ന് മനസ്സിലായ മറ്റൊരു പ്രധാനപ്പെട്ട കമൻറ്റ് കൂടിയുണ്ട്. അതായത് ഈ അനീഷ് കുപ്പിയെടുത്ത് വലിച്ചെറിയാൻ കാരണം ജിഷിൻ പറഞ്ഞു, നിലവിലുള്ള കുപ്പി വച്ചിട്ട് മാത്രമേ കാൽക്കുലേറ്റ് ചെയ്യുകയുള്ളൂ എന്ന്. അതിനു മുമ്പ് തന്നെ അവിടെയുള്ളവർ കുപ്പിയെല്ലാം വലിച്ചെറിഞ്ഞത് കൊണ്ടാണ് അനീഷ് അങ്ങനെ ചെയ്തത് എന്നാണ് എനിക്ക് ആ ലൈവ് കണ്ടപ്പോൾ തോന്നിയൊരു കാര്യമാണ്. അപ്പോൾ അനീഷ് എന്തുകൊണ്ട് കുപ്പി വലിച്ചെറിഞ്ഞു എന്നുള്ളതാണ്. അപ്പോൾ ഇന്നത്തെ പ്രൊമോയിലൊക്കെ നിങ്ങൾ കണ്ടതാണ്, അനീഷ് ഭയങ്കരമായി ദേഷ്യപ്പെട്ട് കൈ ചൂണ്ടിയൊക്കെ സംസാരിച്ചതിന് ശേഷം അവിടെ ഇരുന്ന ഒരുപാട് ഓറഞ്ച് കുപ്പി അവിടെ എടുത്ത് കളയുന്നുണ്ട്. അപ്പോൾ എന്തിനാണ് അനീഷ് അങ്ങനെ കളഞ്ഞതെന്ന് ചോദിച്ചാൽ അനീഷ് മറ്റുള്ളവരങ്ങനെ ചെയ്തു, മറ്റുള്ളവരങ്ങനെ ചെയ്തുകൊണ്ടാണ് അനീഷും അങ്ങനെ ചെയ്തത് എന്നുള്ളതാണ്. എന്തായാലും ഞാൻ ഒരു കാര്യം ഉറപ്പിച്ച് പറയാം, ഈ കാണുന്ന ആൾക്കാരെല്ലാവരും, അതായത് ഇന്നത്തെ എപ്പിസോഡ് കഴിഞ്ഞതിന് ശേഷം അനീഷിന് നല്ല രീതിയിലുള്ള ഒരു സപ്പോർട്ട് പുറത്ത് നല്ല രീതിയിലുള്ള ഒരു ഫാൻ പവർ ഉണ്ടാവും. ഇനി മൂന്ന് പേര് തമ്മിലായിരിക്കും കോമ്പറ്റീഷൻ. അതിൽ ഇപ്പോൾ അനുമോള് കുറച്ചും ഡൗൺ ആയിട്ടുണ്ട്. കാര്യം അനുമോൾ ഇപ്പോൾ രണ്ടാഴ്ചയിൽ നോമിനേഷൻ ഇല്ല, മറ്റു കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ അനുമോള് കുറച്ച് ഡൗൺ ആയിട്ടുണ്ട്. ബാക്കി ഉള്ള ആൾക്കാരിൽ ഏകദേശം നമ്മുടെ ഷാനവാസും അനീഷും അനുമോളും ഇവർ മൂന്ന് പേര് നല്ല രീതിയിൽ സ്ട്രോങ് ആയിട്ട് കയറി വരാനുള്ള എല്ലാ പോസിബിലിറ്റിയും കാണുന്നുണ്ട്. ഇനി അങ്ങോട്ടുള്ള നാളുകളിൽ ഇവർ മൂന്ന് പേരും തമ്മിലുള്ള ഒരു ഫൈറ്റ് അല്ലെങ്കിൽ ഒരു ഒരു കോമ്പറ്റീഷൻ ആയിരിക്കും നമ്മൾ അവിടെ കാണാൻ പോകുന്നത്. അനീഷ് വേറെ ഒരു കാര്യം എനിക്ക് എടുത്ത് പറയാനുണ്ട്. ഈ അനീഷ് അവസാനം വരെ നിന്ന് സംസാരിച്ചിട്ടുണ്ട്. അനീഷിൻ്റെ ഭാഗത്ത് തന്നെയാണ് നൂറ് ശതമാനം ന്യായം. അനീഷ് അവസാനം വരെ നിന്ന് സംസാരിച്ചു, മാക്സിമം സംസാരിച്ചു. അപ്പോൾ ഒരു രീതിയിലും പറയാൻ പറ്റില്ല എന്ന് പറഞ്ഞത് കൊണ്ട് തന്നെ ഒരു രീതിയിലും അവർ ഈ പറഞ്ഞതുപോലെ വഴങ്ങില്ല എന്ന് കണ്ട സാഹചര്യത്തിലാണ് അനീഷിന് അത്തരമൊരു പ്രവൃത്തിയിലേക്ക് പോകേണ്ടി വന്നത് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ബ്രോ, എന്തൊക്കെ ആയാലും വന്ന എന്തൊക്കെ ആയാലും വന്നാലും അനീഷ് തന്നെ Bigg Boss season seven winner. അക്കാര്യം ഇന്നത്തെ ഒരു പെർഫോമൻസ് കണ്ടപ്പോൾ എനിക്ക് തോന്നി അനീഷ് ഒരു വിന്നിങ് മെറ്റീരിയൽ ആണെന്നുള്ള കാര്യം എനിക്ക് തോന്നി. ഇതിൽ പ്രധാനപ്പെട്ട കാര്യം നീതിക്ക് വേണ്ടി ഏതറ്റം വരെയും പോരാടുന്ന ഒരാളാണ് അനീഷ് എന്നുള്ളതാണ്. അവസാനം വരെയും അനീഷ് അവിടെ നിന്നു എന്നാണ്. അടങ്ങി ഒതുങ്ങി നിന്ന് ക്ഷമ കെട്ട് അവസാനമാണ് അനീഷ് പ്രതികരിക്കുന്നത്. നമ്മളിപ്പോൾ നമ്മളത് ഇത് ഇതെന്ന് പറഞ്ഞാൽ ഈ biggboss വീടെന്ന് പറഞ്ഞാൽ ലാലേട്ടൻ പറഞ്ഞ പോലെ ഇത് ക്ഷമിക്കാനും സഹിക്കാനൊക്കെ ഉള്ള ഒരു ഒരു വേദിയാണ്. നമ്മുടെ ക്ഷമയുടെ പവറും സഹനത്തിൻ്റെ പവറൊക്കെ പരിശോധിക്കുന്ന വേദിയാണ്. അവിടെയാണ് അനീഷ് ഇങ്ങനെ നിന്ന് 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 അവസാനമായപ്പോൾ കത്തി കയറിയത്. കാര്യം അനീഷ സ്ഥാനത്ത് നമ്മളായിരുന്നെങ്കിൽ ഇതിന് മുമ്പേ ചിലപ്പം പൊട്ടിത്തെറിച്ചു പോയേനെ. കാര്യം അമ്മാതിരി പരിപാടിയാണ് അവിടെ ആൾക്കാർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. നമുക്ക് ഒരു എന്താ പറയുക, ഒരു ഒരിക്കലും നമുക്ക് ജസ്റ്റിഫൈ ചെയ്യാൻ പറ്റാത്ത ടൈപ്പ് ഓഫ് ഫാക്റ്റുകളാണ് അവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. എന്നാൽ ലൈവിൽ കണ്ട കാര്യമാണ്, അനീഷ് ചെയ്ത ഒരു തെറ്റുമില്ല. എൻ്റെ അഭിപ്രായത്തിൽ അനീഷ് ചെയ്തത് ഒരു തെറ്റും ഇല്ല എന്നാണ് എനിക്ക് വ്യക്തമായിട്ട് പറയാനുള്ളത്. ഒരാൾ ക്ഷമയുടെ നെല്ലിപ്പല കണ്ടിരിക്കുന്ന സമയത്ത് സ്വാഭാവികമായിട്ടും ഇത്തരം പ്രതികരണങ്ങൾ ഉണ്ടാവും. കാര്യം ഒരു ടാസ്ക് ഏറ്റവും നല്ല രീതിയിൽ ജ്യൂസ് ഉണ്ടാക്കി കൊടുക്കുന്ന ആൾക്കാരെ ക്വാളിറ്റി ഇൻസ്പെക്ടർ ചെക്ക് ചെയ്തിട്ട് എത്ര ജ്യൂസാണോ എടുക്കാൻ പറ്റുന്നത് അത് പറയും. അപ്പോൾ അങ്ങനെ ചെയ്യേണ്ട ഒരു ടാസ്കിൽ ഈ അനീഷ് തൊപ്പി വെച്ചില്ലെന്ന് പറഞ്ഞാൽ ആദ്യം ആ ഒരു കുപ്പി മാറ്റി കളയുന്നു. പിന്നെ പറയുന്നു കുപ്പിയുടെ സൈഡിൽ എന്തോ ഇരിക്കുന്നു അതുകൊണ്ട് മാറ്റി കളയുന്നു. അങ്ങനെ പറഞ്ഞ് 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 ഇത് എവിടെ ചെന്ന് നിന്നിട്ടാ എങ്ങനെ കൊണ്ടുപോകുന്ന ടാസ്ക്കാണ് അവരിങ്ങനെ ആക്കിയതെന്നുള്ളതാണ്. ഇപ്പോൾ നമ്മളിപ്പോൾ ഹിന്ദിയിലും തമിഴിലൊക്കെ എടുത്തു കഴിഞ്ഞാൽ എത്രയോ മനോഹരമായി ചെയ്യേണ്ട ടാസ്ക്കാണിത്. അതിനെ വന്ന് ഈ പറഞ്ഞതുപോലെ ഏറ്റവും മോശമായ രീതിയിൽ ചെയ്തു എന്നുള്ളതാണ്. ഹിന്ദിയിലും കന്നഡയിലും മനോഹരമാക്കിയ ബോട്ടിൽ ഫാക്ടറി എന്ന ടാസ്കും ഇവിടെയുള്ള മരയുളകൾ വൃത്തികേടാക്കിയിരിക്കുന്നു. ഇത്രയും നിലവാരവും ബോധവും ഇല്ലാത്ത ആളുകളെ തിരഞ്ഞെടുത്ത biggboss ഈ സീസൺ നനഞ്ഞ പടക്കം എന്നാണ് ഒരു ആരാധിക കമൻറ്റ് ചെയ്തിരിക്കുന്നത്. എന്തായാലും ഒരു ടാസ്ക് എങ്ങനെ കളിക്കണമെന്ന് ഇവർക്ക് പുറത്തുനിന്നൊരു കോച്ചിങ് കൊടുത്തതിന് ശേഷം അകത്ത് കയറ്റി വിടുന്നതായിരിക്കും നല്ലത്. അല്ലെങ്കിൽ ലൈവ് കാണുന്ന പ്രേക്ഷകർക്കും അതുപോലെ തന്നെ നമ്മൾ എപ്പിസോഡ് കാണുന്ന പ്രേക്ഷകർക്കും ഇവരെ ഭയങ്കര ഇവരോട് ഭയങ്കരമായ ദേഷ്യം തോന്നും. കാര്യം ഇന്നത്തെ ലൈവ് കണ്ടാൽ മനസ്സിലായ കാര്യമാണ്, ഇത് ഇത്രയും നല്ലൊരു ടാസ്ക്, ഒരു ക്ലാസിക്കൽ ടാസ്ക് എന്നൊക്കെ പറയാവുന്ന ടാസ്ക് കൊടുത്തിട്ട് ഇമ്മാതിരി ലെവലിലാണോ ഇത് കളിക്കേണ്ടത് എന്നുള്ള ചിന്ത നമുക്ക് തോന്നിപ്പോയി. ഇപ്പോഴത്തെ നിലവാരം നോക്കുമ്പോൾ അനീഷ് കയറി വരും എന്ന് തോന്നുന്നു എന്നാണ് പറയുന്നത്. അനീഷ്, ഷാനവാസ്, അനുമോള് ഇവർ മൂന്ന് പേർ തമ്മിലാണ് അവിടെ ഫൈറ്റ് നടക്കാൻ പോകുന്നത്. ഇവർ മൂന്ന് പേരിൽ ആരാണ് ഇനി മുന്നോട്ട് ഏറ്റവും ടോപ്പിൽ എത്താൻ പോവുക എന്നുള്ളതാണ്. ഇപ്പോഴത്തെ ട്രെൻഡ് അനുസരിച്ച് ഇന്നത്തെ എപ്പിസോഡ് കഴിഞ്ഞതോടുകൂടി നമ്മുടെ അനീഷ് ഏറ്റവും ടോപ്പിൽ വരും എന്നുള്ള കാര്യത്തിൽ ഒരു തർക്കവുമില്ല. കാര്യം ഇന്നത്തെ എപ്പിസോഡിലും ഇന്നത്തെ ലൈവിലും നൂറ് ശതമാനം ന്യായം അനീഷിൻ്റെ ഭാഗത്ത് തന്നെയാണ്. അനീഷ് തന്നെയാണ് ആ എപ്പിസോഡ് കൊണ്ടുപോയത്, ഇന്നത്തെ ലൈവ് കൊണ്ടുപോയതും ഇന്നത്തെ ലൈവിൽ നൂറ് ശതമാനം ന്യായവും അനീഷിൻ്റെ ഭാഗത്ത് തന്നെയാണ്. ആ കാര്യത്തിൽ ഒരു തർക്കവും വേണ്ട. രേഖ സീഡൻ ഹാർഡൻ ഹായ് പറയുന്നുണ്ട്, ഹായ്. അപ്പോൾ ബിഗ് ബോസുമായി ബന്ധപ്പെട്ട് ഇന്നത്തെ ലൈവിൻ്റെ കേസാണ് പറയുന്നത്. ഇതിൻ്റെ അകത്ത് അനീഷും അനുവും ജിഷിയും തമ്മിൽ നടന്നൊരു സംഭാഷണം കൂടി നിങ്ങളോട് പറയാം. അനീഷ് പറയുന്നുണ്ട് ക്വാളിറ്റി ചെക്ക് ചെയ്യണം. അപ്പോൾ അനു ജിഷിയും പറയുന്നുണ്ട് കയറി വരുമ്പോൾ അനുവാദം ചോദിക്കണം. അപ്പോൾ അനീഷ് പറയുന്നുണ്ട് സോറി എൻ്റെ തെറ്റാണെന്ന് പറഞ്ഞിട്ട് കുറച്ച് കഴിഞ്ഞിട്ട് ബാക്കിയുള്ളവരൊക്കെ വന്ന് അനീഷിൻ്റെ ജ്യൂസ് കളഞ്ഞു. അതും അനു ജിഷിൻ്റെ ഓഫീസിൽ വെച്ച്. ബാക്കിയുള്ളവർ കയറാതെ നോക്കേണ്ടത് അനുവിൻ്റെയും ജിഷിൻ്റെയും ഉത്തരവാദിത്വമായിരുന്നു. അവസാനം സഹിക്കാൻ പറ്റാതെ അനീഷ് ബാക്കി ഓറഞ്ച് ജ്യൂസ് എടുത്ത് വലിച്ചെറിഞ്ഞു. അപ്പോൾ ബാക്കിയുള്ളവർക്കെല്ലാം അനീഷ് ചെയ്തതായി തെറ്റ്. ഇത് എവിടുത്തെ ന്യായമാണെന്ന് ചോദിച്ചാൽ എനിക്കറിയില്ല. കാര്യം ഇപ്പം ആദ്യമേ അനീഷ് പറഞ്ഞ കേസാണ്, ഇവർക്ക് ഇതേപോലെ ക്വാളിറ്റി ചെക്ക് ചെയ്തിട്ട് എല്ലാ കാര്യങ്ങളും ചെയ്യാമെന്ന് ആദ്യമേ പറഞ്ഞതാണ്. അപ്പോൾ ആ സമയത്ത് അവരെ ഓഫീസിലേക്ക് അനുവാദം ഇല്ലാതെ കയറി എന്ന് പറഞ്ഞാൽ അനീഷിനെ അവർ ഓട്ടിച്ചു വിടുകയാണ് ഉണ്ടായത്. പിന്നീട് ബാക്കിയുള്ള ആൾക്കാർ അവർ ഓഫീസിൽ കയറി അനീഷിൻ്റെ ജ്യൂസ് എടുത്ത് കളഞ്ഞു. ഇതിൽ പ്രതിഷേധിച്ചാണ് അനീഷ് തിരിച്ച് കയറി ഇവന്മാരെ ജ്യൂസ് എടുത്ത് കളഞ്ഞത്. ഇതാണ് അവിടെ സംഭവിച്ചത്. ഇപ്പോൾ അവിടെ ബാക്കിയുള്ള എല്ലാവരും കൂടി അനീഷിനെ തെറി വിളിക്കുകയാണ്. അനീഷ് എന്തോ മഹാ അപരാധം ചെയ്തു, അനീഷ് എന്തോ തെറ്റ് ചെയ്തു എന്നൊക്കെ രീതിയിലാണ് ഇപ്പോൾ കമൻറ്റുകൾ വരുന്നത്. എൻ്റെ അഭിപ്രായത്തിൽ നൂറ് ശതമാനം ഞാൻ പറയുന്നു, ഇവിടെ അനീഷ് തന്നെയാണ് ശരി.
ടാസ്ക് കുളമാക്കിയത് അനുമോളാണോ എന്നുള്ള അഭിപ്രായം ഒരു കമൻറ്റ് വരുന്നുണ്ട്. ടാസ്ക് കുളമാക്കിയത് അനുമോളല്ല, അനുമോൾ ടാസ്ക് കുളമാക്കിയില്ല. ടാസ്ക് കുളമാക്കിയത് അവിടെ കട്ട് കുടിച്ച് തിന്ന ആൾക്കാരാണ്. നെവിൻ ഉൾപ്പെടെയുള്ള ആൾക്കാർ, അക്ബർ ഉൾപ്പെടെയുള്ള ആൾക്കാരൊക്കെയാണ് ടാസ്ക് കുളമാക്കിയത്. അനുമോൾ ഇന്ന് അത്യാവശ്യം കണ്ടന്റ് കൊടുത്തു എന്നുണ്ടെങ്കിൽ പറയാം. ലൈവ് കണ്ടവർക്കറിയാം, അനുമോൾ അത്യാവശ്യം നന്നായിട്ടുള്ള കണ്ടന്റ് തന്നെ അവിടെ കൊടുത്തു പോയി. ടാസ്ക് കുളമാക്കിയത്, മൊത്തത്തിൽ അലമ്പാക്കിയത് ഇത് കഴിച്ച് തിന്ന് മുടിച്ച ചില ആൾക്കാരാണ്. അവരാണ് ഈ ടാസ്ക് മൊത്തത്തിൽ കുളമാക്കിയത്. ഈ ജിഷിനെ പിടിച്ച് ക്വാളിറ്റി ഇൻസ്പെക്ടർ ആക്കിയത് എന്തിൻ്റെ അടിസ്ഥാനത്തിൽ? എനിക്ക് തോന്നുന്നു ജിഷിൻ എല്ലാവരെയും പ്രീതിപ്പെടുത്താൻ വേണ്ടി ന്യായം നോക്കാതെ സേഫ് ഗെയിം കളിക്കുന്നതായിട്ട് എനിക്ക് ഫീൽ ചെയ്തിട്ടുണ്ട്. കാര്യം ഈ പറഞ്ഞതുപോലെ ഒരു ഇപ്പം അനു കളിച്ചതുപോലെ കളിച്ചെങ്കിൽ പിന്നെയും കുഴപ്പമില്ല. ഇത് ജിഷിൻ ഒരു സേഫ് ആയിട്ട് കളിക്കുന്നുണ്ട്. ആ ഓക്കെ, ഞാൻ ഇങ്ങനെ നിൽക്കാം, ഇവരെ കൂടെ പ്രീതിപ്പെടുത്താം, എങ്കിലും എനിക്ക് അടുത്തതിന് നോമിനേഷൻ വരാതിരിക്കാൻ പറ്റൂ, അല്ലെങ്കിൽ എന്നാലും എനിക്ക് അടുത്തതിന് ക്യാപ്റ്റൻ ആകാൻ പറ്റൂ എന്നൊക്കെ വിചാരിച്ച് കളിക്കുന്നത് പോലെ എനിക്ക് ഫീൽ ചെയ്തു ഇന്നത്തെ ദിവസം. അനുമോൾ പക്കയായിരുന്നു. പക്ഷെ അനീഷ് വല്ലാത്തൊരു ഒരു ഒരു ഈ പറഞ്ഞ പോലെ അവസ്ഥയോടെ കടന്നു പോയപ്പോൾ ജിഷിനും ആ അനീഷ് ന്യായമായ രീതിയിലുള്ള ഒരു സഹായവും ചെയ്തില്ല എന്നുള്ളതാണ് എനിക്ക് ലൈവ് കണ്ടപ്പോൾ പേഴ്സണലി മനസ്സിലായ കാര്യം. അനീഷ് എന്ത് എന്ത് വേണം, പാവമാണ്, അയാൾ ആയതുകൊണ്ടാണ് നല്ല തെറി വിളിക്കാത്തത്. അനുമോൾ തന്നെയാണ് ടാസ്ക് കുളമാക്കിയത്. നെവിൻ മാത്രമല്ല അലമ്പ്. ആദില, ബിന്നി കക്കൂസി പോയി ബോട്ടിൽ കഴുകി ടിഷ്യൂ ഇട്ട് തുടച്ചു. ഷാനവാസ് ഉൾപ്പെടെയുള്ളവർ കള്ളമാണ്, വൃത്തിയായി ആരും ചെയ്തില്ല. അനുമോൾ മൊത്തം അലമ്പാണ് എന്നൊക്കെയാണ് ഇപ്പോൾ കമൻറ്റുകൾ വരുന്നത്. കാര്യം അവിടെ ഇന്നത്തെ ദിവസത്തെ പെർഫോമൻസ് കണ്ടാൽ സ്വാഭാവികമായിട്ടും ഷാനവാസൊക്കെ ഇത്രയും ഇത്രയും അധം പതിച്ചെന്ന് നമുക്ക് തോന്നും. ഷാനവാസ് ആയാലും അക്ബർ ആയാലും ജിസേലായാലും ഇവരെല്ലാം ഈ നിലവാരത്തിലേക്ക് താഴ്ന്നു പോയോ എന്നുള്ളത് നമുക്ക് തോന്നും ഇന്നത്തെ എപ്പിസോഡ് കാണുമ്പോൾ. അതായത് ഇന്നത്തെ എപ്പിസോഡ് അനീഷ് തൂക്കിയെന്ന് പറയാം. ഇന്നത്തെ സൂപ്പർ സ്റ്റാർ എന്ന് പറഞ്ഞാൽ അത് അനീഷാണ്. അങ്ങനെ സൂപ്പർ സ്റ്റാർ അനീഷാണെന്ന് പറയാനുള്ള കാര്യം ഇന്നത്തെ എപ്പിസോഡിൽ ന്യായം അനീഷിൻ്റെ ഭാഗത്താണ്. അനീഷിന് അവിടെയുള്ള എല്ലാവരും കൂടി ഒരു അനീതി കാണിച്ച് ഈ ഒരു പരുവാക്കിയതാണ്. അവിടുത്തെ പൂർണ്ണമായിട്ടുള്ള ന്യായം അനീഷിൻ്റെ ഭാഗത്താണ്. നിങ്ങൾ ബിഗ് ബോസുമായി ബന്ധപ്പെട്ട ലൈവ് അപ്ഡേറ്റുകളാണ് കേട്ടുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ ചാനലിൽ ഇതുപോലെയുള്ള ലൈവ് അപ്ഡേറ്റുകൾ എപ്പോഴും സ്ഥിരമായിട്ട് കൊടുക്കാറുണ്ട്. അപ്പോൾ ആദ്യമായിട്ട് ചാനൽ കാണുന്നവരാണെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം പരിഗണിക്കുക. ഇപ്പോഴത്തെ നിലവാരം നോക്കുമ്പോൾ അനീഷ് കയറി വരും എന്ന് തോന്നുന്നുണ്ട്. ഓക്കെയാണ്, അത് കറക്റ്റാണ്. ഇപ്പോഴത്തെ ഇപ്പോൾ അനീഷും ഷാനവാസും ഒക്കെ ആണല്ലോ ഇവിടെ കണ്ടന്റ് കൊടുത്തുകൊണ്ടിരിക്കുന്നത്. എട്ടിൻ്റെ പണി കിട്ടിയത് ബിഗ് ബോസിന് തന്നെ, ഇമ്മാതിരി കണ്ടസ്റ്റൻറ്റ്. അത് കറക്റ്റാണ്. അനീഷ് നല്ലൊരു മനുഷ്യനാണ്. ബി ബി ഹൗസിൽ വന്നതിന് ശേഷമാണ് അനീഷ് കൂടുതൽ അനീഷിനെ കൂടുതൽ അറിയാൻ കഴിഞ്ഞത്. അനീഷ് സാധാരണ കോമണർ ഭാഗത്ത് നിന്ന് സാധാരണക്കാരെ ഒരു പ്രതിനിധിയായിട്ട് വന്ന ഒരാളാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും അദ്ദേഹം ഈ പറഞ്ഞതുപോലെ തന്നെ ബിഗ് ബോസിൽ വന്നതിന് ശേഷം biggboss എങ്ങനെ കളിക്കണം, ബിഗ് ബോസിനെ എങ്ങനെ അപ്രോച്ച് ചെയ്യണം എന്നൊക്കെ വ്യക്തമായിട്ട് ധാരണയുള്ളൊരു മനുഷ്യനായതുകൊണ്ട് തന്നെ ഇതുവരെ വന്ന കോമണേഴ്സിനിടയിൽ ഏറ്റവും പോപ്പുലായിട്ടുള്ള ഒരു കോമണറായിട്ട് അല്ലെങ്കിൽ ഏറ്റവും കൂടുതൽ പിന്തുണയുള്ള ഒരു കോമണറായിട്ട് ഇയാൾ മാറി. ആദ്യമായിട്ട് ടോപ്പ് ഫൈവിൽ malayalam ത്തിൽ നിന്ന് ടോപ്പ് ഫൈവിൽ എത്താൻ പോകുന്നൊരു കോമണർ ഒരു പക്ഷേ നമ്മുടെ ഈ അനീഷ് ആയിരിക്കാനാണ് ചാൻസ് കൂടുതൽ. ആദ്യം ഷാനവാസാണ് ബോട്ടിൽ പൊട്ടിച്ച് കുടിച്ചത്. നമ്മുടെ ഈ പറഞ്ഞ പോലെ ആ ഷാനവാസിനെ ആരും അങ്ങനെ എടുത്ത് പറയാത്ത കാര്യം എന്ന് വെച്ചാൽ ഷാനവാസ് ഇപ്പം അനീഷിൻ്റെ സുഹൃത്തും അതേപോലെ ഷാനവാസിന് അത്യാവശ്യം ഫാൻ ബേസ് ഉള്ളതുകൊണ്ട് ഷാനവാസ് ചെയ്ത തെറ്റാരും അങ്ങനെ പറയാറില്ല. പക്ഷേ ഇവിടെ ആദ്യം ബോട്ടിൽ പൊട്ടിച്ച് കുടിച്ചത് ഷാനവാസ് തന്നെയാണ്, അതിലൊരു തർക്കമില്ല. ഷാനവാസ് ബോട്ടിൽ പൊട്ടിച്ച് കുടിച്ചതിന് ശേഷമാണ് അവിടെ മറ്റുള്ള പരിപാടികൾ അരങ്ങേറിയത്. ഓക്കെ, അതാണ് ഒരു ആകെ ബഹളം വെച്ച് ഒരു ടാസ്ക് എങ്ങനെ ചെയ്യണമെന്ന് അറിയാതെ ഭയങ്കരമായ മോശമായ രീതിയിൽ ടാസ്കിനെ അപ്രോച്ച് ചെയ്യുന്ന, ടാസ്ക് ഏത് രീതിയിൽ ചെയ്യണമെന്ന് അറിഞ്ഞുകൂടാത്ത ഒരുപാട് ആൾക്കാർ തന്നെയാണ് നമ്മുടെ ഈ ബിഗ് ബോസിൻ്റെ ഈ ഒരു ടാസ്കിൻ്റെ ശാപം. എന്തായാലും ഇന്നത്തെ ബോട്ടിൽ ടാസ്ക് നിങ്ങൾക്ക് എപ്പിസോഡ് വരുമ്പോൾ കാണാൻ പറ്റും, വിശദമായിട്ട് കാണാൻ പറ്റും. എപ്പിസോഡ് വന്നിട്ട് ബാക്കി കാര്യങ്ങൾ വിലയിരുത്താം. അതിന് മുമ്പായിട്ടൊരു കാര്യം കൂടി പറയുന്നുണ്ട്. നമ്മുടെ വോട്ടിങ്ങിൻ്റെ അപ്ഡേറ്റുകൾ വന്നുകൊണ്ടിരിക്കുകയാണ്. ഈ വോട്ടിംഗ് അപ്ഡേറ്റിൽ ആരാണ് മുന്നിൽ നിൽക്കുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇപ്പോൾ നിലവിലത്തെ ഒരു കണ്ടീഷനിൽ നമ്മുടെ അനീഷാണ് വോട്ടിങ്ങിൽ ഏറ്റവും ടോപ്പിൽ നിൽക്കുന്നത്. ഷാനവാസിനെയൊക്കെ പിന്തള്ളിക്കൊണ്ട് അനീഷ് വോട്ടിങ്ങിൽ ഒന്നാം സ്ഥാനത്ത് എത്തിയിരിക്കുന്ന ഒരു ദിവസം കൂടിയാണ് ഇന്ന്. അത് മാത്രമല്ല, നമ്മുടെ രണ്ട് മൂന്ന് പേർക്ക് അവിടെ ഒരു ഡേഞ്ചർ സോണിൽ നിൽക്കുന്നുണ്ട്. അതായത് ഈ നമ്മുടെ ആര്യൻ, അതുപോലെ ആദില, ഇവരൊക്കെ, ആകാശ് അഭിമാൻ, ഇവരൊക്കെ ഭയങ്കര ഡേഞ്ചർ സോണിലാണ്. അപ്പോൾ നിങ്ങളെ ഇഷ്ടപ്പെട്ട മത്സരാർത്ഥി അവിടെ തുടരണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ സ്വാഭാവികമായിട്ടും നിങ്ങൾ ജിയോ ഹോട്ട്സ്റ്റാറിൽ പോയി വോട്ട് ചെയ്ത് അവിടെ അവരെ അവിടെ നിലനിർത്താൻ വേണ്ടി ശ്രദ്ധിക്കുക. കാര്യം മത്സരങ്ങളിങ്ങനെ മുറുകിക്കൊണ്ടിരിക്കുമ്പോൾ നമ്മൾ കുറച്ചും കൂടെ ശ്രദ്ധിച്ചാൽ ശ്രദ്ധിച്ചില്ല എന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഡിസേർവിംഗ് ആയിട്ടുള്ള ആൾക്കാർ ഔട്ടാവുന്ന ഒരു സിറ്റുവേഷനിലേക്ക് കാര്യങ്ങൾ പോകും എന്നാണ് മനസ്സിലാക്കുന്നത്. അപ്പോൾ ബിഗ് ബോസുമായി ബന്ധപ്പെട്ട കൂടുതൽ വിവരങ്ങളും വാർത്തകളും അറിയുന്നതിന് വേണ്ടി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം പരിഗണിക്കുക. അതോടൊപ്പം തന്നെ ലൈവ് കാണുന്ന ആൾക്കാർ ഈ ലൈവ് ഒന്ന് ലൈക്ക് ചെയ്യാനും ശ്രദ്ധിക്കുക. അപ്പോൾ കൂടുതൽ ബിഗ് ബോസുമായി ബന്ധപ്പെട്ട അപ്ഡേറ്റുകളുമായി വീണ്ടും വരാം. ഓക്കെ.